ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ വീട്ടിലെ സാധാരണ ഫാനുകളെല്ലാം BLDC ഫാനുകളായി മാറി. ഡയറക്റ്റ് AC supply കൊടുക്കാവുന്ന ഇതേപോലെ BLDC ആയിട്ടുള്ള ഒരു മോട്ടറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും കാലം വന്നുകൊണ്ടിരുന്ന BLDC pump സെറ്റുകളെല്ലാം നമുക്ക് ഡയറക്റ്റ് സോളാറിൽ നിന്ന് കൊടുക്കാനും എന്നാൽ AC സപ്ലൈയിൽ നിന്ന് കൊടുക്കാനായിട്ട് നമുക്കൊരു SMPS-ൻ്റെയോ ട്രാൻസ്ഫോമറിൻ്റെയോ സഹായം വേണ്ടി വന്നിരുന്നു. ഇതിന് പകരമായി ഒരു എക്സ്റ്റേണൽ കൺട്രോളർ വരുന്ന ഏറ്റവും പുതിയ മോഡലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇതിന് നമുക്ക് ഡയറക്റ്റ് AC supply കൊടുത്ത് നമുക്ക് സാധാരണ നിങ്ങളുടെ BLDC ഫാനുകളെല്ലാം വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഈ മോട്ടറിനും ഡയറക്റ്റ് AC supply കൊടുത്ത് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. നിലവിൽ വരുന്ന BLDC പമ്പുകളെല്ലാം കുറച്ച് എക്സ്പെൻസീവ് റേഞ്ചിൽ വരുന്ന പമ്പാണ്. നമ്മളിപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്ന മോട്ടറും ഏകദേശം 27,000 രൂപയോളം വില വരുന്നൊരു മോട്ടറാണ്. എന്നാൽ ഇത് സാധാരണ മോട്ടറിൽ നിന്ന് ഈ ഒരു മോട്ടറിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റുകളുണ്ടോ? നിലവിൽ 72 വോൾട്ട് 750 വാട്ട്സിൽ സാധാരണ കിണറിൻ്റെ വെള്ളത്തിൻ്റെ അടിയിൽ ഉപയോഗിക്കുന്ന ഒരു മോഡലാണിത്. ഇത് 41 മീറ്റർ വരെ ഹെഡ് പറയുന്നുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് AC സപ്ലൈയിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ കറണ്ടിൽ നിന്ന് കറണ്ട് വ്യത്യാസം വരുന്നുണ്ടോ, ഇതിന് എത്ര ഹെഡ് കിട്ടുന്നുണ്ട്, എത്ര വെള്ളം കിട്ടുന്നുണ്ട്, നമുക്ക് സാധാരണ മോട്ടറിൽ നിന്ന് എത്ര സേവ് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ചെക്ക് ചെയ്യുന്നത്. നമ്മുടെ ഈ മോഡൽ 72 വോൾട്ട് 750 വാട്ട്സ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഇതിന് മാക്സിമം ഷട്ട് ഓഫ് ഹെഡ്, അതായത് 41 മീറ്റർ വരെയാണ് ഇതിന് പറയുന്നത്. അതായത് 41 മീറ്ററിൽ ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു 38 മീറ്റർ വരെയൊക്കെ അത്യാവശ്യം നല്ല ഡിസ്ചാർജിൽ ഇത് വർക്ക് ചെയ്യും. ഇതിന് ഏറ്റവും മിനിമം ഹെഡിൽ തൊട്ടടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ 7000 ലിറ്ററാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആവറേജ് ഒരു 30 മീറ്റർ നമ്മുടെ സാധാരണ കിണറിൽ ഉപയോഗിക്കുന്ന ഓപ്പൺ വെൽ submersible നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. ആ മോഡലിൽ വരുമ്പോഴുള്ള വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം, ആ മോഡലായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള കറണ്ട് വ്യത്യാസം, ഇത് ഇൻവേർട്ടറിൽ ഓടുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഇതിൻ്റെ എക്സ്റ്റേണൽ കൺട്രോളർ വരുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ഡയറക്റ്റ് സോളാറിൽ നിന്ന് കണക്ട് ചെയ്യാനുള്ള പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിംഗിൾ ഫേസ് AC supply കൊടുക്കാനുള്ള AC പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, എർത്തിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള 3 വയറുകൾ മോട്ടറിൽ നിന്ന് വരുന്ന U, V, W ആണ്. ഇനി ഇതിൻ്റെ ഒരു ആഡഡ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ മോട്ടറാണ് സാധാരണ AC supply എന്ന് കൊടുക്കണമെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ ആവശ്യമില്ല. ഇതിൽ തന്നെ ഇൻബിൽറ്റ് ആയിട്ട് തനിയെ ടാങ്ക് നിറയ്ക്കാനുള്ള ഓപ്ഷൻ കമ്പനി തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്റ്റേണൽ കൺട്രോളറിൻ്റെ അല്ലെങ്കിൽ എക്സ്റ്റേണൽ വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ ഒരു 2000-3000 രൂപ നമുക്കതിലും സേവ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ AC എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റിൽ നമ്മുടെ സാധാരണ ഇൻപുട്ട് സപ്ലൈ ആണ് നമ്മൾ കൊടുക്കുന്നത്. നിലവിൽ സോളാറിൽ നിന്നുള്ള കണക്ഷൻ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കുണ്ടെങ്കിൽ 2 സോളാർ പാനലുകൾ, ഒരു 550 വാട്ട്സിന് മേളിൽ വരുന്ന 2 സോളാർ പാനലുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഓടും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സിംഗിൾ ഫേസിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ മോട്ടറിൻ്റെ 3 വയറുകൾ കൊടുക്കുക. അടുത്ത 3 പോയിന്റുകൾ U, V, W, ഈ മൂന്നെണ്ണവും നമ്മുടെ മോട്ടറിൽ നിന്ന് വരുന്ന 3 വയറുകളാണ്. അതിൻ്റെ മാർക്കിംഗ് നോക്കി കണക്ട് ചെയ്യുക. അത്ര സിമ്പിളായിട്ട് നമുക്ക് സാധാരണ ഒരു motor ഫിറ്റ് ചെയ്യുന്നതിൻ്റെ അത്രയും പോലും കോംപ്ലിക്കേഷൻ ഇല്ലാണ്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ മോട്ടറിലേക്കുള്ള ഡെലിവറി പൈപ്പിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുത്തു. ഇനി നമ്മുടെ ടെസ്റ്റിംഗ് ടാങ്കിലേക്ക് കൊണ്ടുപോവാണ്. ഓക്കെ, ഇതാ motor നമ്മുടെ ടെസ്റ്റിംഗ് ടാങ്കിൽ ഇട്ടു. പൈപ്പിൻ്റെ ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം. ഓക്കെ, നമ്മളപ്പോൾ നമ്മുടെ ഇൻപുട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഫേസ് സാധാരണ പോലെ സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചെറിയ ഡിലേ ഉണ്ട്. ഇതിൻ്റെ പാരാമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. വോൾട്ടേജ് കറക്റ്റ് ആണോ, motor റണ്ണിങ് കണ്ടീഷനാണോ, അങ്ങനെയുള്ള മിനിമം വോൾട്ടേജ് ഒക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്ത് നമ്മുടെ ടാങ്കിലെ ഇത് empty ആണോ എന്നുള്ളതൊക്കെ സെൻസ് ചെയ്തതിന് ശേഷമായിരിക്കും അത് ഓൺ ആവുക. അതാ നിലവിൽ അത് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നിലവിലെ ലൈൻ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇതിൻ്റെ വാട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1184 വാട്ട്സാണ് കാണിക്കുന്നത്. RPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2700 സംതിങ് RPM ആണ് അതിൽ വരുന്നത്. നമുക്കിത് ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടത് നമ്മളിത് AC കറണ്ടിൽ വർക്ക് ചെയ്യിക്കുമ്പോൾ ഉള്ള കറണ്ട് കൺസപ്ഷനാണ്. നമുക്കറിയാം സാധാരണ ഒരു 1 HPയുടെ ഓപ്പൺ വെൽ submersible pump അത് സ്റ്റാർട്ട് ആകുമ്പോൾ ഏകദേശം ഒരു 16-18 ആമ്പിയർ വരെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നോർമലി 7.5-8 ആമ്പിയറൊക്കെ ആയിരിക്കും അതിൻ്റെ നോർമൽ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഈ motor സോഫ്റ്റ് സ്റ്റാർട്ടാണ്. ഇത് നിങ്ങൾ കാണുന്ന പോലെ സീറോയിൽ നിന്ന് ആമ്പിയർ കയറി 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 അതിൻ്റെ മാക്സിമം RPM എത്താൻ നേരത്ത് 5.2, 5.3 ആ റേഞ്ചിലുള്ള ആമ്പിയറാണ് കാണിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു 1 HP open well സബ്മേഴ്സിബിളിന് 30 metre head ആണെങ്കിൽ ഇത് 40 മീറ്റർ ഹെഡ് ഉണ്ട്. അതായത് ഒരു 1.5 HP open well submersible പമ്പിൻ്റെ പെർഫോമൻസ് ആണിത്. അതായത് ഒരു 10 ആമ്പിയറിൽ വർക്ക് ചെയ്യേണ്ട motor ഇപ്പോൾ നിലവിൽ 5.5, 5.4 ആമ്പിയറിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ കറണ്ട് കൺസപ്ഷൻ്റെ കാര്യം വരാൻ നേരത്ത് പലർക്കും പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് വരാറുണ്ട്. ഇപ്പോൾ 1 HPയുടെ pump 750 വാട്ട്സ് എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ ഏതൊരു pump സെറ്റ് ശ്രദ്ധിച്ചാലും, മോട്ടറിൻ്റെ കാര്യമല്ല, pump സെറ്റ്, അതിലൊരു pump കണക്ട് ചെയ്ത് അതിലേക്കൂടെ വെള്ളം കയറുന്ന ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഓവറോൾ എഫിഷ്യൻസിയിൽ വ്യത്യാസം വരും. ഇപ്പോൾ ഈ 750 വാട്ട്സ് എന്നുള്ളത് പ്രാക്ടിക്കലി അതിന് പമ്പിൽ വെള്ളം കയറാത്ത സമയത്ത് മാത്രമേ കിട്ടൂ. ഇപ്പോൾ ഒരു 1 HPയുടെ pump നിങ്ങൾ ഏത് motor ചെക്ക് ചെയ്താലും അതിലൊരു മിനിമം കൊടുത്തിരിക്കുന്നത് 5 ആമ്പിയർ, 6 ആമ്പിയർ ആ ഒരു റേഞ്ചിലായിരിക്കും മേളിൽ വയ്ക്കുന്ന പമ്പിൻ്റെ കറണ്ട് കൺസപ്ഷൻ കൊടുത്തേക്കുന്നത്. ഇത് പലരും ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്താലും 1 HPയുടെ motor എങ്ങനെ 6 ആമ്പിയർ കറണ്ട് എടുക്കും, അല്ലെങ്കിൽ submersible പമ്പാണെങ്കിൽ 1 HP pump എങ്ങനെ 8 ആമ്പിയർ കറണ്ട് എടുക്കും എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങളൊരു പമ്പിൻ്റെ എഫിഷ്യൻസി ഒരു ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഏതൊരു പമ്പുകളും ഹെഡില്ലാതെ ഉപയോഗിക്കുമ്പോൾ അതിന് കറണ്ട് കൺസപ്ഷൻ കൂടുതലായിരിക്കും. അത് ഒരിക്കലും 750 വാട്ട്സ് ആയിരിക്കില്ല. 1 HPയുടെ pump എങ്ങനെ പോയാലും ഒരു 1000 1200 വാട്ട്സിൻ്റെ അടുത്തായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ പമ്പിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇത് സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിന് RPM വളരെ കുറവായിരിക്കും. പതിയെ പതിയെ RPM കയറും. RPM കയറുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ കൂടി കൂടി വരും. നമ്മുടെ സാധാരണ ഒരു pump ഇൻവെർട്ടറിൽ ഓടാത്തതിൻ്റെ കാരണം ഇതാണ്. സ്റ്റാർട്ടിങ് കറണ്ട് സാധാരണ കറണ്ട് കൺസപ്ഷനിൽ നിന്ന് 3 ഇരട്ടിയായിരിക്കും ഒരു പമ്പിൻ്റെ കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണത് ഇൻവെർട്ടറിൽ ഓടാത്തത്. ഇപ്പോൾ 1500 വാട്ട്സിൻ്റെ മോട്ടറാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് 3000-ഓ 4000-ഓ വാട്ട്സ് എടുക്കുന്നതുകൊണ്ടാണ് അത് ഇൻവെർട്ടറിൽ ഓടാത്തത്. ഈ ഒരു സിസ്റ്റം ആണെങ്കിൽ സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റം ആയതുകൊണ്ട് ഇത് ഈസിയായിട്ട് ഇൻവെർട്ടറിൽ ഓടും. ഒരു 1.5 കിലോ വാട്ടിന് മേളിലുള്ള സിസ്റ്റം, 2 കിലോ വാട്ടിന് മേളിലാണെങ്കിൽ നിങ്ങൾക്ക് മോട്ടറും അത് കൂടാതെ തന്നെ നിങ്ങളുടെ മറ്റ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഈസിയായിട്ട് അതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഡിസ്ചാർജ് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇത് ഏകദേശം 41 മീറ്റർ, അതായത് നമ്മുടെ ഒരു 1.5 HP സാധാരണ ഹൊറിസോണ്ടൽ വെള്ളത്തിലിടുന്ന പമ്പിൻ്റെ പെർഫോമൻസ് ഉള്ള ഒരു മോഡലാണ്. 1 HP എന്ന് കണക്ക് കൂട്ടണ്ട, 1.5 HP റേഞ്ചിൽ കണക്ക് കൂട്ടുക.
ഏകദേശം 7000 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മാക്സിമം എടുക്കുന്നത് 5.3 ആമ്പിയർ ആണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മളിത് ലോഡ് ചെയ്ത് കഴിഞ്ഞാലും സാധാരണ മോട്ടറിൻ്റെ പോലെ വലിയൊരു ആമ്പിയർ വേരിയേഷൻ അതിനില്ല. ഈ 5.3 ആമ്പിയർ എന്നുള്ളത് നമ്മുടെ ലോ ഹെഡിലും വരും, മാക്സിമം ഹെഡിലും വരും. അതായത് പ്രാക്ടിക്കലി ഇത് വേണമെങ്കിൽ സീറോ ഹെഡിൽ ഉപയോഗിച്ചാലും മോട്ടറിന് ഒരു രീതിയിലുള്ള കൺസപ്ഷൻ കൂടുതൽ, അതായത് കറണ്ട് കൂടുതൽ എടുക്കുന്ന പ്രശ്നം ഈ പമ്പിനില്ല. അപ്പോൾ നിങ്ങൾക്ക് ഹെഡ് കുറവുള്ള സൈഡിൽ ഉപയോഗിക്കാം, ഹെഡ് കൂടുതലുള്ള സൈഡിൽ ഉപയോഗിക്കാം. മേളിൽ ഉപയോഗിക്കുന്ന ആവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കും അങ്ങനെ രണ്ട് പർപ്പസ് വരുന്നതിനും സാധാരണ മോട്ടറിൻ്റെ പോലെ താഴെ അടിച്ചാൽ ചൂടാവുന്ന പ്രശ്നങ്ങളോ കറണ്ട് കൂടുതലെടുക്കുന്ന പ്രശ്നങ്ങളോ ഇതിന് വരില്ല. ഇനി ഇത് അച്ചീവ് ചെയ്യുന്ന മാക്സിമം ഹെഡ് ഒന്ന് ക്ലോസ് വെച്ചോ. ഇതിപ്പോൾ ഈ മോട്ടറിൻ്റെ ഫുൾ വാൽവ് ഓപ്പണിങ്ങിലുള്ള ഡിസ്ചാർജാണ്. അതായത് 7000 ലിറ്ററാണ് കമ്പനി പറയുന്ന ഡിസ്ചാർജ്. നിങ്ങൾക്ക് ആ ഡിസ്ചാർജ് കാണാം. ഇനി നമ്മളിത് പതിയെ ലോഡ് ചെയ്യുകയാണ്. അതായത് ഇതിപ്പോൾ നമ്മളിതാ സൈറ്റ് ഹെഡ് നമ്മുടെ ഏകദേശം 10 മീറ്റർ ഹെഡുള്ള സൈറ്റാണെന്ന് വിചാരിക്കുക. നമ്മൾ ഓൾമോസ്റ്റ് ഇതാ 10 മീറ്ററിലേക്കായി ലോഡ് ചെയ്തു. ഇപ്പോഴും നിങ്ങൾക്ക് ഡിസ്ചാർജ് കാണാം. ഇതാ ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ ഇപ്പോഴും 5.3 ആമ്പിയറിൽ തന്നെ കറണ്ട് കൺസപ്ഷൻ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കറണ്ട് കൺസപ്ഷൻ ഒന്ന് കാണിച്ചു. കറണ്ട് കൺസപ്ഷൻ 5.3 സ്റ്റഡിയാണ്. അതിൻ്റെ RPM 2787 RPM ആണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ ലോഡ് ചെയ്ത് നോക്കാം. അതിൽ RPM variation ഒന്ന് കാണിച്ചു. നമ്മളിപ്പോൾ ഇതൊരു 20 മീറ്ററിലേക്ക് ലോഡ് ചെയ്തു. 20 മീറ്ററിലേക്ക് ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ RPM കൂടി 2939 RPM, 46 RPM അങ്ങനെ വന്നു. കറണ്ട് കൺസപ്ഷൻ എന്താ ഇപ്പോഴും സ്റ്റഡി ആയിട്ട് 5.3 തന്നെ നിൽക്കുന്നുണ്ട്. ഡിസ്ചാർജ് ഇപ്പോഴും വലിയ മോശമല്ലാത്ത, അതായത് ഒരു ഏകദേശം 20 മീറ്ററിലാണെങ്കിൽ പോലും അത്യാവശ്യം എന്താ നല്ല രീതിയിലുള്ള ഡിസ്ചാർജ് നമുക്ക് കിട്ടുന്നുണ്ട്. കാഴ്ചയ്ക്കൊരു 4000 ലിറ്ററിനടുത്ത് ഡിസ്ചാർജ് എന്തായാലും ഉണ്ടാവണം. ഞാൻ കുറച്ചുകൂടെ ലോഡ് ചെയ്യാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 30 മീറ്ററിനടുത്ത് ഹെഡിലേക്ക് നമുക്ക് ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു സാധാരണ ഓപ്പൺ വെൽ submersible പമ്പുകൾ, അതായത് 1 HP പമ്പുകളുടെ മാക്സിമം ഹെഡാണ്. സത്യം പറഞ്ഞാൽ മിക്ക പമ്പുകളും ഈ ഹെഡിൽ ഷട്ട് ഓഫ് ആവും. ഇതിലും അത്യാവശ്യം നല്ല ഡിസ്ചാർജ് കിട്ടുന്നുണ്ട്. ഒരു 2500 ലിറ്ററിനടുത്ത് ഡിസ്ചാർജ് ഇപ്പോഴും ഈ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോഴും കറണ്ട് കൺസപ്ഷൻ 5.3 5.4 നിൽക്കുന്നുണ്ട്. RPM കുറച്ചുകൂടെ മേലോട്ട് കയറി 3160 RPM വരെ RPM എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മാക്സിമം ഹെഡാണ് നമുക്ക് ട്രൈ ചെയ്യേണ്ടത്. അതായത് ഇനി ഇതിൻ്റെ മാക്സിമം ഹെഡിലേക്ക് പോവുകയാണ്. ഓൾമോസ്റ്റ് ഇതാ 40 മീറ്റർ ഹെഡ്. ഇതാണ് ഇതിൻ്റെ മാക്സിമം ഹെഡ്. 40 മീറ്ററിൽ അതായത് 40-ാമത്തെ മീറ്ററിൽ കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവാണ്. അപ്പോൾ പ്രാക്ടിക്കലി ഈ motor 40 മീറ്റർ ഹെഡ് ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കറണ്ട് കൺസപ്ഷൻ 5.3 തന്നെയാണ്, 5.3 5.4 നിൽക്കുന്നുണ്ട്. RPM എന്താ 3469 RPM. അപ്പോൾ നമ്മൾ ഹെഡിലേക്ക് പോകുന്തോറും RPM കൂടും, കറണ്ട് കൺസപ്ഷൻ സെയിം തന്നെയാണ്, ഡിസ്ചാർജ് സുഖമായിട്ട് കിട്ടും. അപ്പോൾ പ്രാക്ടിക്കലി നിങ്ങൾക്കൊരു 40 മീറ്റർ ഹെഡുള്ള സൈഡിലേക്ക് വരെ ഇത് യൂസ് ചെയ്യാം. ഇതെടുക്കുന്ന മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ 5.3 5.4 റേഞ്ചാണ് മാക്സിമം കറണ്ട് കൺസപ്ഷൻ വരുള്ളൂ. ഇൻവേർട്ടറിൽ ഓടിക്കുള്ളൂ. ഓക്കെ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ആഡഡ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് സെപ്പറേറ്റ് ഒരു വാട്ടർ ലെവൽ കൺട്രോളർ ആവശ്യമില്ല എന്നുള്ളതാണ്.
ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഫ്ലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൺട്രോളറിലേക്ക്. ഈ കൺട്രോളറിൽ നിന്നുള്ള ഫ്ലോട്ട് നമ്മുടെ ടാങ്ക് എംറ്റി ആയി കഴിഞ്ഞാൽ ഓൺ ആവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. നമുക്കൊരു സ്ഥലത്ത് നിന്ന് വെള്ളം അടിച്ച് പുറത്തേക്ക് കളയണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഈ ഫ്ലോട്ട് ഏത് രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാം, താഴേക്ക് പോകുമ്പോൾ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ വയ്ക്കാം, മേലോട്ട് വരുമ്പോൾ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ വയ്ക്കാം. ഏത് രീതിയിലാണെങ്കിലും ഈ ഫ്ലോട്ട് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ motor ഓൺ ആവുന്ന രീതിയിലും ഫ്ലോട്ട് ഓഫായി കഴിഞ്ഞാൽ നമ്മുടെ motor ഓഫ് ആവുന്ന രീതിയിലും നമുക്ക് ഈസി ആയിട്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഈ ഫ്ലോട്ടിൻ്റെ കോമൺ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മേലോട്ട് വരാൻ നേരത്ത് ഓഫാക്കാനും താഴോട്ട് വരുമ്പോൾ ഓണാക്കാനും പറ്റും. ഫ്ലോട്ടിന് 3 വയറുകളാണുള്ളത്, ഏത് രീതിയിലും സ്വിച്ച് ചെയ്യാം. അപ്പോൾ ഒരു ആഡഡ് ഒരു വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ ആവശ്യകത നമുക്ക് ഒഴിവാക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു പ്രോബ് നമ്മുടെ കിണറിലേക്കും കൊണ്ടുപോയി കഴിഞ്ഞാൽ കിണറിൽ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഓഫാവും, ഇതിൻ്റെ വോൾട്ടേജിൽ വേരിയേഷൻ വന്നാൽ ഓഫാവും, motor സ്റ്റക്ക് ആവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി അതിൽ ഓഫാവും. അതേപോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മുടെ കൺട്രോളറിൽ തന്നെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ട പോലെ ഏകദേശം 41 മീറ്റർ ഹെഡ് വരുന്നത്, അതായത് ഇപ്പോൾ സാധാരണ ഒരു ഓപ്പൺ വെൽ submersible ആണ് ഈ സ്ഥാനത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് ഏകദേശം 11 ആമ്പിയർ അല്ലെങ്കിൽ 12 ആമ്പിയർ കറണ്ട് കൺസപ്ഷൻ വരും. അപ്പോൾ ഈ 12 ആമ്പിയറിന് പകരം നമുക്ക് വെറും 5.3 5.4 ആമ്പിയറിൽ ഈ motor ഓടും. ഇതിൻ്റെ രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ് സ്റ്റാർട്ട് ആയതുകൊണ്ട് നമ്മുടെ സ്റ്റാർട്ടിങ് സമയത്തുള്ള അധികം കറണ്ട് ഇല്ല, അപ്പോൾ ഇൻവെർട്ടറിൽ സുഖമായിട്ട് ഓടും. മൂന്നാമത്തെ കാര്യം, ഇത് ലോ വോൾട്ടേജിനും വർക്ക് ചെയ്യും. നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ നോർമലി ഒരു 210 220 ലൈൻ വോൾട്ടേജ് ഉണ്ടാകും. നമ്മളത് motor സ്റ്റാർട്ട് ചെയ്ത് ഈ 12 ആമ്പിയർ സാധാ മോട്ടറിൻ്റെ ആമ്പിയർ അതിൽ ലോഡ് ചെയ്ത് കഴിയുമ്പോൾ വോൾട്ടേജ് ഡ്രോപ്പ് 30-40 ആമ്പിയറിലേക്ക്, സോറി 30-40 വോൾട്ട് നമ്മുടെ വോൾട്ടേജ് ഡ്രോപ്പ് വരും. മറിച്ച് ഇത് നേരെ പകുതി ആമ്പിയർ ആയതുകൊണ്ട് അതിൻ്റെ വോൾട്ടേജ് ഡ്രോപ്പ് മിനിമം ആയിരിക്കും. അതേപോലെ തന്നെ ഇത് ലോ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്ന മോഡലുമാണ്. അപ്പോൾ രണ്ട് ബെനിഫിറ്റുകൾ അങ്ങനെ തന്നെ വരുന്നുണ്ട്. വാട്ടർ ലെവൽ കൺട്രോളർ വേണ്ട, സാധാ കറണ്ടിലേക്ക് കണക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു കോസ്റ്റ് വരുന്നത് 26,000 സംതിങ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 27,000 രൂപ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങളൊരു സാധാ സോളാറിൻ്റെ motor വാങ്ങിച്ച് അതിനൊരു SMPS add ചെയ്ത് അതിനൊരു വാട്ടർ ലെവൽ കൺട്രോളർ ആഡ് ചെയ്ത് അത്രയും കോംപ്ലിക്കേഷനിലേക്ക് വരാൻ നേരത്തെ ആ ഒരു വില വർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഒരു motor വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു 15,000 രൂപയൊക്കെ റേറ്റ് വരും. അതിന് ഈ ഇതേപോലെ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്, വർക്ക് ചെയ്യില്ലാത്ത പ്രശ്നങ്ങളുണ്ട്, കറണ്ട് കൺസപ്ഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് സാധാ മോട്ടറിനും വരുന്നുണ്ട്. ഈ ശ്രേണിയിലേക്ക് ഇനിയും ഒരുപാട് മോട്ടറുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇതിലും വാട്ട്സ് കുറഞ്ഞതും ഇതിലും കുറവ് ഹെഡിൽ ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഇതിൽ കുറവ് കറണ്ട് കൺസപ്ഷൻ വരുന്ന ഒരുപാട് പമ്പുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 30 മീറ്ററിന് മേളിലെ ഹെഡ് റേഞ്ചുള്ള ആർക്കും ഉപയോഗിക്കാവുന്ന കറക്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ളൊരു പമ്പായിരിക്കും ഇത്. ഹെഡ് കുറവിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ സാധാരണ പമ്പിൽ നിന്ന് അധിക വ്യത്യാസമില്ലല്ലോ എന്ന് പറയുന്നവർ അതും ശരിയാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ഒരു 30 മീറ്ററിൻ്റെ ഹെഡുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ 1.5 HP ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ കറണ്ട് സേവ് ചെയ്യാവുന്ന ഓൾമോസ്റ്റ് 50% കറണ്ട് സേവ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഈ മോഡൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസിനും എക്സ്പീരിയൻസിനൊക്കെ ആയിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.